ഇന്ന് ക്രിസ്മസായിട്ട് ബീഫ് മേടിക്കാൻ വേണ്ടിയിട്ട് ചിരട്ടക്കോണം വരെ വന്നു. ബീഫ് മേടിച്ചു. അപ്പോൾ നമ്മുടെ ബീഫ് കടയിലെ സ്റ്റാഫുണ്ട്, അങ്ങനെ പറഞ്ഞു അപ്പുറത്ത് വിപണിയിൽ നിന്നൊരു ചക്ക മേടിച്ചു, 400 രൂപയ്ക്ക് മേടിച്ച ചക്കയാണ്, വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു 400 രൂപയുടെ ചക്ക എനിക്ക് വേണ്ട അണ്ണാ, ഒരു 200 രൂപ തരാം, അതിൻ്റെ പകുതി തരാൻ പറഞ്ഞു. 200 രൂപ കൊടുത്തു. അണ്ണൻ സന്തോഷത്തോടെ ചക്കയുടെ പകുതി എനിക്ക് തന്നു. നല്ലൊരു വലിപ്പമുള്ള ചക്കയായിരുന്നു കേട്ടോ. അത് നേരെ വീട്ടിൽ കൊണ്ടുവന്നു. ബീഫിനകത്ത് കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഉപ്പ് എല്ലാം കൂടി ഇട്ട് കറിവേപ്പിലൊക്കെ എല്ലാം കൂടി ഇട്ട് കുക്കറിലൊരു 2-3 വിസിലൊക്കെ അടിച്ചു. ഇതിനുള്ള ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചക്ക റെഡിയാക്കുന്നതാണ്. ഏറ്റവും വലിയ പാടാണ് ഈ ചക്ക വെട്ടി പറിച്ച് ഈ അരക്കൊന്നും കൈ പറ്റാതെ ഇത് ചെയ്യാനുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കിത് ഇൻട്രസ്റ്റുള്ളൊരു ഇതാണ് പാചകം. അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല. ഒരു സൈഡിൽ കൂടെ ചക്ക മൊത്തം വെട്ടിപ്പൊളിച്ചു. നാളത്തേക്കൂടെ അവിയലിന് കുറച്ച് മാറ്റി വെച്ചിട്ട് ഇന്ന് വേവിക്കാനുള്ള ചക്കയൊക്കെ റെഡിയാക്കി. അപ്പോഴത്തേക്ക് ചെറിയൊരു പുളിശ്ശേരി ഉണ്ടാക്കി. ബീഫുണ്ടെങ്കിൽ പിന്നെ പുളിശ്ശേരി ഉണ്ടെങ്കിലേ ഒരു സുഖമുള്ളൂ. നല്ല കുറുകുറാന്നുള്ള നല്ല അടിപൊളി പുളിശ്ശേരി. അപ്പോൾ ഒരു സൈഡിൽ കൂടെ ചോറ് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കലത്തിലേക്ക് ചക്ക വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഇന്ന് ഒരടുപ്പോട് എക്സ്ട്രാ കത്തിച്ച് കേട്ടോ. മറ്റേ നിങ്ങൾ സാധാരണ ഒരടുപ്പിലാണ് പാചകം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അരി വെന്ത് കഴിഞ്ഞു, അരി വാർത്തു. ഈ ചെറിയ അടുപ്പിലാണ് ചക്ക വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനകത്ത് തീ അങ്ങനെ എളുപ്പം പിടിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ഊതി കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കും നിങ്ങൾക്ക് ഗ്യാസ് ഇല്ലേന്ന്. ഗ്യാസൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് ഈ വിറവൊക്കെ ഉണ്ടായതുകൊണ്ട് വിറവ് നമ്മുടെ കൂട്ടുകാരൻ്റെ മില്ലിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ വിറവെടുപ്പിലൊരു സുഖം വേറെയല്ലേ. ചക്ക അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം അരപ്പൂടെ അത് ചേർക്കണം. വെന്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഉരുളിയിലേക്ക് ബീഫ് ഉണ്ടാക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, സവാള, തക്കാളി, പച്ചമുളക് ഇത്യാദി സാധനങ്ങളെല്ലാം കൂടി ഇട്ടിട്ട് അത് വഴറ്റി. ഈ വഴണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഞാൻ പതുക്കെ ആ ചക്ക ഇങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചു. അതിലേക്ക് നല്ല ഉണ്ടമുളകും തേങ്ങയും കൂടെ അരപ്പ് അതിലേക്ക് ഇട്ടു. ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു. അടിപൊളി ചക്കയായിരുന്നു കേട്ടോ, സൂപ്പർ ചക്ക. വലിയ ചുളയൊക്കെ ഉള്ള നല്ല കിണ്ണറ്റ് ചക്കയായിരുന്നു. അത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. നമ്മുടെ ചക്ക വേവിച്ചത് ഇപ്പോൾ റെഡിയായി. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് ആ ബീഫും കൂടെ ഒന്ന് സെറ്റായാൽ മതി. അപ്പോഴേക്ക് സവാള വഴണ്ടു. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തു. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ടു. അതിനോട് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് അച്ഛനോട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അതിലിട്ടേക്കുന്നത്. എന്നിട്ട് വേവാൻ ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് വെച്ചിട്ട് നല്ല അടച്ചു വെച്ചു. ഇപ്പോൾ അടിപൊളിയായിട്ട് ഇനി വെന്തോളും. അപ്പോഴത്തേക്ക് ചക്ക എടുത്ത് മാറ്റിയ ആ അടുപ്പിലേക്ക് നമ്മൾ ചൂട് വെള്ളം തിളപ്പിക്കാൻ വെച്ച് കുടിക്കാനുള്ളൂ. എല്ലാം പടപടാന്നുള്ള പരിപാടികൾ നടക്കുകയാണ്. ഒരു സൈഡിൽ ചക്ക വേവുന്നു, മറ്റൊരു സൈഡിലേക്ക് വെള്ളം ഇടുന്നു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂച്ചാണ്ടികൾക്ക് നമ്മുടെ പട്ടിസാറിനൊക്കെയുള്ള മീനാണ്. പിന്നെ ഇത് നെയ്യും അതുപോലെ തന്നെ നെത്തോലി. ഇന്ന് ഇവർക്ക് ഞാൻ ഇലയിലാണ് കൊടുക്കുന്നത്. കാരണം അവർക്ക് രണ്ടായിരം. ഇത് രാമുവിൻ്റെ മോനാണ് കേട്ടോ, പുതിയതായിട്ട് അവനോടുണ്ട്, രാമുവിൻ്റെ മോനുണ്ട്. ഇത് നമ്മുടെ പൂച്ച. ഇതാണ് ഏറ്റവും പഴയ തള്ള പൂച്ച കൊടുത്തത്. അവർക്കെല്ലാം ഈ രണ്ട് ചാളയും ചോറും ബീഫിൻ്റെ ഇതും എല്ലാം കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ രാമുവിനെ തിരക്കിയപ്പോൾ കാണാം അവൻ കടയിലെങ്ങാണ്ട് പോയിട്ടാണ്. പിന്നെ അവൻ വന്നു. രാമുവിന് നമ്മുടെ സിറ്റൗട്ടിൻ്റെ ഭാഗത്ത് രാമുവിന് വെച്ച് കൊടുത്തു.
ക്രിസ്മസായിട്ട് ഇവർക്കും ഇലയിലാണ് കൊടുത്തത്. അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാവരാണ് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത പൂച്ചയുണ്ട്. ഇതൊക്കെ അപ്പുറത്തൊക്കെ ഉള്ള പൂച്ചയാണ് കേട്ടോ. നമുക്കറിയത്തില്ല, വളർത്തുന്നതല്ല, ഡെയിലി വന്ന് ആഹാരം കഴിക്കാൻ വേണ്ടി വരുന്നവരാണ് ഇവരൊക്കെ. അപ്പം ഒരുത്തൻ കഴിച്ച് മാണ്ട് കിടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കുമുള്ള ആഹാരം കഴിച്ചു. ഇനി അച്ഛന് കൊടുക്കാൻ പോവുകയാണ്. പൂച്ചക്കും എല്ലാവർക്കും കൊടുത്തു. ഇനി അച്ഛന് ചോറ്, ബീഫ് കറി, ചക്ക വേവിച്ചത്, പുളിശ്ശേരി. അപ്പോൾ ഞാൻ ചക്ക വേവിച്ചത് അച്ഛന് ഇട്ട് കൊടുത്തു. എന്നിട്ട് അല്പം ബീഫിൻ്റെ കഷ്ണം, ബീഫ് അച്ഛൻ നല്ലപോലെ കഴിച്ചു കേട്ടോ. കാരണം നല്ല വെന്ത അടിപൊളി ബീഫായിരുന്നു. പഞ്ഞി കണക്കിരിക്കുക. കാരണം ചവയ്ക്കുമ്പോൾ കട്ടിയൊന്നുമില്ല. അതുകൊണ്ട് അച്ഛൻ നല്ലപോലെ കഴിച്ചു. ആദ്യം അച്ഛന് ചക്കയാണ് ഇട്ട് കൊടുത്തത്. ചക്കയും ബീഫും കൂടെ അച്ഛന് കൊടുത്തു. ഇതിന് ശേഷം നമുക്ക് പതുക്കെ ചോറ് കൊടുക്കാമെന്ന് വെച്ചു. അപ്പം അച്ഛൻ കഴിക്കാൻ പോവുകയാണ്. ഇന്ന് ക്രിസ്മസ് ആയിട്ട് ഞങ്ങൾ ഇല്ലേ ചോറും ചക്കയും ബീഫും പുളിശ്ശേരിയാണ് ഞങ്ങളുടെ ചെറിയൊരു സദ്യ ഇല്ലേ, ചെറിയൊരു പരിപാടി.
അതെ. അതെ.
അപ്പം അച്ഛൻ ചക്ക കഴിക്കുകയാണ്.
അതെ.
അപ്പം ലോകത്തിലുള്ള എല്ലാ മലയാളികളും ഇല്ലോടെ അച്ഛ, എൻ്റെ അച്ഛൻ്റെയും ഒരായിരം ക്രിസ്മസ് ആശംസകൾ.
അതേ സാർ. ഓ, ആ, അത് തന്നെ.
ഞാൻ അവിയലിന് വേണ്ടി ശകലം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പകുതി എൻ്റെ പകുതി കുഞ്ഞമ്മയ്ക്ക് കൊടുത്തു. അങ്ങനെ ക്രിസ്മസായിട്ട് നമുക്ക് ചക്കയും കിട്ടി. ചോറും ചക്കയും ബീഫ് കറിയും പുളിശ്ശേരി. പൂച്ച സാറന്മാർക്കും രാമുവിനും രാമുവിൻ്റെ മോനും അവർക്കെല്ലാം കൊടുത്തു ആദ്യമേ. നല്ല സൂപ്പർ ബീഫായിരുന്നു. നല്ല ഇളം ബീഫ്, നല്ല വെന്തിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛനൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ട് അവിടെ. ഇവിടെ ഇട്ട ചില ചോറും കൂടെ കേട്ടോ. ചോറും അവിടെ കിടുക്കാച്ചി പുളിശ്ശേരിയുണ്ട്. ചോറും കൂടെ അച്ഛൻ കഴിച്ചാലേ. അങ്ങനെ ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം ഞങ്ങൾ ഉച്ചയ്ക്ക് ഇല്ലയോ, ക്രിസ്മസ് ആഘോഷമേ നമ്മുടെ കഴിഞ്ഞു. ചോറും കഴിച്ച് ഇല്ലയോ. ഓ അതെന്താ വെച്ചാൽ അത് മുളവിൻ്റെയാ, ടാക്സ് ഒന്നുമില്ല.
ടാക്സ് ഇത് എനിക്ക് പറയാൻ.
അവിടെ എല്ലാം അച്ഛൻ വൃത്തിയാക്കി. ഇതും കൂടെ കഴിക്കാം അച്ഛാ, കുറച്ചുകൂടെ, കുറച്ചല്ലേ ഉള്ളൂ, അതുകൂടെ കഴിക്കും.
ഇല്ല.
ചെന്നിട്ട് കഴിച്ചു, ചക്കയും കഴിച്ചു, ചോറിൻ്റെ കുറച്ചും കഴിച്ചു. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട മലയാളികൾക്കും 1000 ക്രിസ്മസ് ആശംസകൾ എൻ്റെ അച്ഛൻ്റെ.
കാരണം അത്രയെല്ലാം എല്ലാം പറഞ്ഞില്ലേ ഒക്കത്തുള്ളൂ. അതെ,
അച്ഛാ, അച്ഛോ, അപ്പം ഇന്ന് ക്രിസ്മസ് ആണ്, ഇന്ന് ക്രിസ്മസാ.
അതെത്രയല്ലേ എത്രയല്ലേ ഏത്? അതെ അതെ, അത് തന്നെ അത് തന്നെ.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് കേട്ടോ. ഒന്ന് പറയാവോ ഹാപ്പി ക്രിസ്മസ് എന്ന് പറ അച്ഛോ.
ഓഹ് ഓയ്യായി ആയി ഓയ്, അത് ഇത് അത് അതല്ലേ ഇത് കിടക്കുന്നത്.
ഹാപ്പി ക്രിസ്മസ് അച്ഛന്.
അയ്യോ ഈ അയ്യോ ഈ അല്ലാതൊന്നുമില്ലല്ലോ.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസും happy new year, advance happy new year.
ഓ ഈ ഇല്ല ഓ ഇല്ല ഇല്ല.
Okay okay അച്ഛാ, ഓക്കെ.
ആ ഏ ഓ ഈ.
അച്ഛൻ കഴിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് എല്ലാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.